മദ്രസ പഠിക്കുന്ന സമയത്ത് മദ്രസയിൽ നിസ്കാരത്തിന്റെ വുളുവിന്റെ ഫർദ് പഠിപ്പിക്കും. അപ്പൊ വുളുവിന്റെ ഫർദ് പഠിപ്പിക്കുമ്പോൾ തലയിൽ നിന്ന് അല്പം തടകൽ എന്ന് വുളുവിന്റെ ഫർദ് പഠിക്കും. അപ്പൊ കുട്ടികളെല്ലാം മനസ്സിലാക്കി തലയിൽ നിന്ന് കുറച്ചേ തടവാവൂ എന്ന് മനസ്സിലാക്കി, കുറച്ച് ഭാഗം മാത്രമേ തടവാവൂ എന്ന് മനസ്സിലാക്കി. കടുത്ത തെറ്റാണ്. തലയിൽ നിന്ന് അല്പം തടവൽ എന്ന് പറഞ്ഞത് വുളുവിന്റെ ഫർദ. തല തടകേണ്ടത് കുറച്ചല്ല, തല തീർത്തുവാ തടകേണ്ടത്. അതുകൊണ്ടാണ് നമ്മളെ ഈ കേരളത്തിലെ മാപ്പിളാര് അല്ലെ മുസ്ലിമീങ്ങള് അവർക്ക് മാത്രമുള്ളൊരു തലയിടലുണ്ട്. എങ്ങനെയാന്ന് വെച്ചാല് വെള്ളത്തിലൊന്ന് വിരലിന്റെ ഒരു തല മുക്കിയിട്ട് ഇങ്ങനെ ഒരു ഒരു ഈ മത്സ്യം പിടിക്കുന്ന ചില ചില പക്ഷികളുണ്ട്, പുഴയിലിറങ്ങിയിട്ട് പിടിച്ചൊരൊറ്റ പോക്ക, അതുപോലെ ഇങ്ങനെ ഒരു തലയിടലുണ്ട്. അത് നമ്മളെ കേരളത്തിലുള്ള ആളുകൾക്ക് ഉണ്ടായൊരു തലയിട. അങ്ങനെയല്ല തലയിടയുണ്ട്. തല കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തടിയ പോലെ തലയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തല തടയുക എങ്ങനെയാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തല തടയത് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വിരല് തള്ള വിരൽ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോളം കൊണ്ടുപോയിട്ട് ഇങ്ങോട്ടും കൊണ്ടുവരില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ എപ്പോഴും തലയെ കെട്ടുന്ന ആളാ, തലയെ കെട്ടുള്ള ആളാ. അതുകൊണ്ട് തലയെക്കെട്ട് കുറച്ച് പൊക്കിയിട്ട് കുറച്ച് സ്ഥലം ഫർളിന് വേണ്ടി തലയിൽ നിന്ന് തടകി ബാക്കി തലയെക്കെട്ടിന്റെ മേലെ തടകി പൂർത്തിയാക്കിയതായും ഹദീസിൽ കാണാം. എന്നാലും തലയെക്കെട്ടിന്റെ മേലെ തടകിയിട്ടുണ്ട്, തല തീർത്തും തടകിയിട്ടുണ്ട്. അപ്പൊ തല തീർത്തും തടവുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. തല തീർത്തും തടകിയിട്ടില്ലെങ്കിൽ വുളു തന്നെ സഹീഹല്ല, നിസ്കാരം തന്നെ ബാത്തിലാണ് എന്നാണ് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദും മദീനയിലെ വലിയ ആലിമും ഇമാമു ദാരിൽ ഹിജ്റ എന്ന് പേരുള്ളവരും ബുഖാരി ഇമാം റളിയല്ലാഹു അൻഹു പോലത്തെ മുഹദ്ദിസീങ്ങളുടെ എല്ലാ ഹദീസ് പണ്ഡിതന്മാരുടെയും ഗുരുവര്യന്മാരെ ഗുരുവര്യന്മാരുമായ ഗുരുവര്യനുമായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായം തല തീർത്തും തടകിയിട്ടില്ലെങ്കിൽ വുളു തന്നെ സഹിയാവൂല, നിസ്കാരം തന്നെ പറ്റൂല എന്നാണ്. അപ്പൊ എത്ര ഗൗരവമുണ്ട് ആ സുന്നത്തിന്. ഷാഫി മദ്ഹബിൽ ഫത്ഹുൽ മുഈനിൽ പറഞ്ഞു ഖുറൂജൻ മിൻ ഖിലാഫി മൻ ഔജബഹു, തല മുഴുവനും തടകൽ നിർബന്ധമാണെന്ന് പറഞ്ഞ ഇമാമിങ്ങൾ ആ ഇമാമിങ്ങളെ പരിഗണിക്കണം. അതുകൊണ്ട് നമ്മൾ എന്തായാലും തല മുഴുവനും തടകണം എന്നാണ് ഫത്ഹുൽ മുഈനിലുള്ളത്. തടകണ്ടെന്നല്ല പറഞ്ഞത്, തടകണമെന്നാണ്. പക്ഷെ നമ്മൾ മദ്രസയിൽ നിന്ന് പണ്ട് ഫർദ് പഠിക്കുമ്പോൾ തലയിൽ നിന്ന് അല്പം തടവലെന്ന് പഠിച്ചുകൊണ്ട് കുറച്ചേ തടവാവൂ എന്ന് വിചാരിച്ചു പോയി ചിലർ.